ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ അശ്വിന് ചില കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ശ്രുതിയോട് സ്നേഹവും പ്രണയമൊക്കെ തോന്നുന്നുണ്ടെങ്കിലും അശ് ശ്യാമും ശ്രുതിയും തമ്മിൽ ഒരു ബന്ധമുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് കേട്ടോ ശ്രുതിയോട് വെറുപ്പും ദേഷ്യമൊക്കെ വരുന്നത്. അങ്ങനെ ഇനി കുറച്ച് ദിവസം അവർ അങ്ങനെ ഒരു പിണക്കത്തിൽ തന്നെ പോകും. അങ്ങനെ പിണക്കത്തിൽ തന്നെ പോകുന്ന സമയത്താണ് അശ് ശ്യാമും ശ്രുതിയും തമ്മിലുള്ളൊരു സംസാരം അശ്വിൻ ഇങ്ങനെ മാറി നിന്ന് കേൾക്കാൻ ഇടവരുന്നത്. ശ്യാം ഇങ്ങനെ വീണ്ടും വീണ്ടും ശ്രുതിനെ പിന്നെ കൂടെ നടന്ന് ശല്യം ചെയ്യും കേട്ടോ. അപ്പം അത് അശ്വിൻ ഒരു ദിവസം ശ്രദ്ധിക്കുമ്പോഴാണ് അശ്വിന് കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവുന്നത്. ശ്യാം ഇങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, നീ എൻ്റെ കൂടെ വരണം. ആ അശ്വിൻ നിന്നോട് പ്രതികാരം വീട്ടാൻ വേണ്ടി കല്യാണം കഴിച്ചതാണ്, എനിക്ക് എനിക്ക് നിന്നോട് ആത്മാർത്ഥമായ സ്നേഹമാണ്, എൻ്റെ സ്നേഹം നീ കണ്ടില്ല എന്ന് നടിക്കരുത്. അഞ്ജലിയെ ഞാൻ ഒഴിവാക്കാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്, അഞ്ജലി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അവളെ ഞാൻ എത്രയും പെട്ടെന്ന് ഒഴിവാക്കും എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ശ്യാമിനെ നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കാൻ കേട്ടോ. നിങ്ങളോ നിങ്ങളോട് ഞാൻ എത്ര തവണ പറഞ്ഞു എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, എനിക്ക് നിങ്ങളോട് വെറുപ്പും അറപ്പുമാണ്, നിങ്ങളെ ഒരിക്കലും എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല, അംഗീകരിക്കാൻ കഴിയില്ല. അഞ്ജലി മേഡത്തെ ചതിക്കാനായിട്ട് ഞാൻ ഒരിക്കലും കൂട്ടു നിൽക്കില്ല. ഇനി നിങ്ങൾ അഞ്ജലി മേഡത്തിനെ ഉപേക്ഷിച്ചാൽ പോലും നിങ്ങളും ഞാനും തമ്മിലൊരു ജീവിതം ഉണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. എനിക്ക് നിങ്ങളെ കണ്ണെടുത്താൽ കണ്ടുകൂടാന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുറന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് ശ്യാ അശ്വിനി ഇങ്ങനെ കാര്യങ്ങൾ എന്ത് ഏത് രീതിയിലാണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവുന്നത്. ആ നേരം അശ്വിന് മനസ്സിലാവും ഞാൻ താൻ ശ്രുതിനെ തെറ്റിദ്ധരിച്ചതാണ്, ശ്യാമും ശ്രുതിയും തമ്മിൽ അങ്ങനെ തെറ്റായിട്ടുള്ളൊരു ബന്ധമില്ല എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ അശ്വിന് മനസ്സിലാവും കേട്ടോ. അങ്ങനെ തോന്നി തുടങ്ങിയതിന് ശേഷം അശ്വിൻ്റെ സ്വഭാവത്തിൽ ഭയങ്കരമായിട്ട് മാറ്റം വരും കേട്ടോ. ശ്രുതിയോട് ഭയങ്കര അടുപ്പും ഒരു പ്രണയവും സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ശ്രുതി അശ്വിനോട് സ്നേഹമൊന്നും കാണിക്കുന്നില്ല. സ്നേഹം ഉള്ളിലുണ്ടെങ്കിലും കൂടിയിട്ട് ഒരു പിണക്കത്തോടു കൂടി തന്നെയാണ് കേട്ടോ നടക്കുന്നത്. കാരണം ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊന്നും തന്നെ അറിയുന്നില്ല. ഇതിൻ്റെ ഇടയിൽ ശ്യാമ പല പല ചതികളും ചെയ്യുന്നുണ്ട്. അഞ്ജലിനെ കൊല്ലാൻ വേണ്ടിയിട്ട് പാലിൽ ഇങ്ങനെ വിഷമൊക്കെ കലക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അഞ്ജലിയുടെ കുഞ്ഞിന് നഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ സംഭവിക്കുന്നുണ്ട്. ഇതേ സമയം അശ്വിനാണെന്നുണ്ടെങ്കിൽ ശ്രുതിയോട് ഭയങ്കരമായിട്ടുള്ളൊരു പ്രണയം തുടങ്ങാൻ കേട്ടോ. അങ്ങനെ പ്രണയം തുടങ്ങുന്ന സമയത്ത് ശ്രുതിയുടെ പിന്നിൽ കൂടെ അശ്വിൻ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പിണങ്ങി വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലേക്ക് പോകുമ്പോൾ ശ്രുതിയേക്കാളും മുന്നിൽ അശ്വിനും അവിടേക്ക് എത്തും കേട്ടോ. അശ്വിനാണെന്നുണ്ടെങ്കിൽ സ്വന്തം വീട്ടുകാരെ നോക്കുന്നത് പോലെ തന്നെ ശ്രുതിയുടെ വീട്ടുകാരെ നോക്കുകയും സ്നേഹിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ പ്രണയത്തിനും സ്നേഹത്തിനും വേണ്ടിയിട്ട് അശ്വിൻ ഇങ്ങനെ പിന്നിൽ കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് സിനിമയ്ക്കൊക്കെ പോകുന്നുണ്ട്. സിനിമയ്ക്ക് പോകുന്ന സമയത്ത് എനിക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അടുത്തിരിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം തോന്നുന്നുണ്ട് കേട്ടോ അശ്വിന്. അശ്വിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും അതിൻ്റെ ഇടയിൽ കയറിയിട്ട് നമ്മുടെ എനിക്ക് ഇരിക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ അശ്വിന് ശ്രുതിനെ ഒന്നും നോക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്കിട്ട് ഇങ്ങനെ ഇടം കണ്ടിട്ട് ശ്രുതിനെ നോക്കുകയും ശ്രുതിനെ തൊടാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്തിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് നീങ്ങിയിരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടെ ഇടങ്ങോലിട്ടിട്ട് എനിക്ക് വരികയാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള പ്രണയ നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ കുറച്ച് എപ്പിസോഡുകൾക്ക് ശേഷം വരാൻ പോകുന്നത്. ഭയങ്കര ഒരു റൊമാൻറ്റിക് ഹീറോ ആയിട്ട് നമ്മുടെ അശ്വിൻ മാറും കേട്ടോ. കാരണം അത്രയ്ക്ക് ഇഷ്ടം ശ്രുതിയോട് തോന്നും. അപ്പം പല കാര്യങ്ങളും ശ്രുതിക്ക് വേണ്ടിയിട്ട്, ശ്രുതിയുടെ വീട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ട് അശ്വിൻ ഇങ്ങനെ ഓടി നടന്ന് ചെയ്യുന്നുണ്ട്, ശ്രുതിയുടെ സ്നേഹത്തിന് വേണ്ടിയിട്ടും അങ്ങനെയുള്ളതൊക്കെ. പിന്നെ പിന്നെ കുറച്ച് കുറച്ച് കഴിയുമ്പോൾ ശ്രുതി അശ്വിനോട് ഒരു ദേഷ്യമൊക്കെ മാറി ഒരു പ്രണയം, അവർ തമ്മിലുള്ള ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്ടം എന്നുള്ള രീതിയിലേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള വീഡിയോസും ഡെയിലി വീഡിയോസും അതുപോലെ തന്നെ റിവ്യൂസൊക്കെ ഇടാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.